I P എല്ലിൽ കഴിഞ്ഞ സീസണിൽ ഏറെ നിരാശപ്പെടുത്തിയ ടീമുകളിലൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. നാലാം I P L trophy എന്ന ലക്ഷ്യവുമായി പുതിയ നായകൻ അജിങ്ക്യ രഹാനെയ്ക്ക് കീഴിലിറങ്ങിയ അവർക്ക് പക്ഷേ ഈ പ്രതീക്ഷ കാക്കാനായില്ല. കിരീടം നിലനിർത്താനായില്ലെന്ന് മാത്രമല്ല, പ്ലേ ഓഫ് പോലും കാണാതെയാണ് കൊൽക്കത്ത ടീം പുറത്തായത്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷത്തെ I P എല്ലിൽ ശക്തമായൊരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ് കെ കെ ആർ. നിലവിലെ ടീമിൽ തീർച്ചയായും ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നായകസ്ഥാനത്ത് നിന്നും രഹാനെയെ മാറ്റി പകരം ഈ റോൾ സഞ്ജു സാംസണിന് നൽകാനുള്ള പ്ലാനിലാണ് ടീം മാനേജ്മെന്റ്. രാജസ്ഥാൻ റോയൽസിൽ നിന്നും ട്രേഡ് വിൻഡോയിൽ അദ്ദേഹത്തെ റാഞ്ചാനുള്ള നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ തീർത്തും നിറം മങ്ങിയ ഇന്ത്യൻ ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യരെ വിട്ടുകൊടുത്താവും പകരം സഞ്ജുവിനെ കെ കെ ആർ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചേർക്കുക. പക്ഷേ ഈ കൂടുമാറ്റം യാഥാർത്ഥ്യമാവുമോ എന്ന് ഇനിയും ഉറപ്പായിട്ടില്ല. കാരണം സഞ്ജുവിനായി അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. എങ്കിലും ചെന്നൈയെ ഓവർടേക്ക് ചെയ്ത് മലയാളി താരത്തെ സ്വന്തമാക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കെ കെ ആർ. സഞ്ജു വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കെ കെ ആറിന്റെ ഡ്രീം ടീം എങ്ങനെയാവുമെന്ന് നോക്കാം. സഞ്ജു സാംസൺ വരികയാണെങ്കിൽ പുതിയ ഓപ്പണിംഗ് ജോഡിയെ അടുത്ത സീസണിൽ പരീക്ഷിക്കാനായിരിക്കും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ശ്രമം. സുനിൽ നരൈനൊപ്പം ക്വിന്റൺ ഡിക്കോക്ക്, റഹ്മാനുള്ള ഗുർബാസ് എന്നിവരെയാണ് കെ കെ ആർ കഴിഞ്ഞ തവണ മാറി മാറി പരീക്ഷിച്ചത്. പക്ഷെ രണ്ട് കോമ്പിനേഷനും ക്ലിക്കായില്ല. അടുത്ത സീസണിൽ സഞ്ജുവിനൊപ്പം യുവ അഗ്രസീവ് ബാറ്ററായ ആംഗ്രിഷ് രഘുവംശിയെ ഓപ്പണിംഗിൽ ഇറക്കിയാൽ അത് കെ കെ ആറിന് പുതിയ ഉണർവ് നൽകും. രണ്ടുപേരും അതിവേഗം റൺസ് നേടി ടീമിന് മികച്ച തുടക്കം നൽകാൻ ശേഷിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ ജോഡി ക്ലിക്കായാൽ കെ കെ ആറിന് കാര്യങ്ങൾ എളുപ്പമാവും. ടീമിന്റെ ഓപ്പണിംഗിനൊപ്പം നായകസ്ഥാനവും വിക്കറ്റ് കീപ്പിംഗ് ദൗത്യവും സഞ്ജുവിന് തന്നെയായിരിക്കും. മൂന്നാം നമ്പറിൽ കളിക്കുക പരിചയസമ്പന്നനായ അജിങ്ക്യ രഹാനെയാണ്. മധ്യ ഓവറുകളിൽ ബാറ്റിംഗിന് കൂടുതൽ സ്ഥിരത നൽകാൻ അദ്ദേഹത്തിന് കഴിയും. നാലാമതായി വെങ്കടേഷ് അയ്യർക്ക് പകരം Australian seam bowling allrounder Cameron ഗ്രീനിനെ ലേലത്തിൽ കെ കെ ആർ കൊണ്ടുവരണം. അഞ്ചാമതായി റിങ്കു സിംഗിന്റെ ഊഴമായിരിക്കും. അദ്ദേഹത്തിന് ശേഷം ആറാമനായി ഓൾറൗണ്ടർ സുനിൽ നരൈനെയും ഏഴാമനായി വമ്പൻ അടിക്കാരനായ ആന്ദ്രെ റസലിനെയും കളിപ്പിക്കാം. ഫിനിഷിംഗ് ദൗത്യം നരൈൻ, റസൽ എന്നിവരിൽ ഭദ്രമാണ്. കഴിഞ്ഞ രണ്ട് സീസണിലും ഓപ്പണിംഗിലാണ് നരൈൻ കളിച്ചതെങ്കിലും ഇനി അദ്ദേഹത്തെ താഴേക്ക് ഇറക്കുന്നതാവും നല്ലത്. കാരണം നരൈൻ ഒരിക്കലും ഒരു വിശ്വസിക്കാവുന്ന ബാറ്റർ അല്ല. എട്ടാം നമ്പറിൽ കളിക്കുന്ന രമൺദീപ് സിംഗ് ആയിരിക്കും തുടർന്ന് ബൗളർമാരുടെ ഊഴമായിരിക്കും. ട്രേഡിംഗ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ സൗത്ത് ആഫ്രിക്കൻ പേസർ കാഗിസോ റബാഡയെ വാങ്ങാൻ കെ കെ ആർ ശ്രമിക്കേണ്ടതുണ്ട്. ഇത് തീർച്ചയായും ബൗളിംഗിന്റെ മൂർച്ച കൂട്ടും. ഹർഷിത് റാണയാണ് ടീമിലെ മറ്റൊരു ഫാസ്റ്റ് ബൗളർ. ഏക സ്പിന്നറായി വരുൺ ചക്രവർത്തിയുമുണ്ട്. ഇമ്പാക്ട് സബായി പേസർ വൈഭവ് അറോറയും കളിക്കും.